Farmer Sunil ലേക്ക് വീണ്ടും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും മികച്ച യുവകർഷകർക്കുള്ള സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയ ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലെ യുവ കർഷകരുടെ കൃഷി വിശേഷങ്ങളാണ് ഇത്തവണ നമ്മൾ പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലേക്ക് സ്വാഗതം. ഞാൻ രേഷ്മ സുമേഷ്. ഞാനിവിടെ ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഒരു കർഷകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ മികച്ച യുവകർഷക, സംസ്ഥാനത്തെ മികച്ച യുവകർഷകയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ കൂടിയാണ്. ഞങ്ങളിവിടെ അച്ഛനാണ് ഇവിടെ ഒരു നാൽപ്പത് വർഷത്തോളമായിട്ട് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛൻ എന്താ പി പി സ്വാതന്ത്ര്യം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലം തൊട്ട് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛന് പണ്ടൊക്കെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അച്ഛൻ്റെ ആ പാത പിന്തുടർന്നാണ് വീട്ടിൽ എന്താണ് ഹസ്ബൻഡും ഈ കൃഷിയിലേക്ക് വന്നത്. അങ്ങനെയാണ് ഞാനും പതുക്കെ പതുക്കെ ഈ കൃഷിയിലേക്ക് വരുന്നതും ഇതിനകത്തൊരു ഇൻട്രസ്റ്റ് വരുന്നതൊക്കെ. ദേ നമ്മുടെ ഒരു പൊട്ടുവെള്ളരിയായിരുന്നു കേട്ടോ ഇത്. ഇത് കണ്ട രാവിലെ വിളവെടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ കണ്ടില്ലേ ഞങ്ങൾ ഇത് ഈ ഉച്ചക്കത്തെ വെയിൽ കൊണ്ട് ഇത് പൊട്ടിപ്പോയി. ഇതൊരു ഏകദേശം ഒരു മൂന്ന് കിലോയോളമൊക്കെ ഉണ്ടായിരുന്നതാണ്. കണ്ട, ഇതിന് നമുക്കൊന്നും പറ്റാത്ത രീതിയിലായിപ്പോയി. ഈ തക്കാളി എന്ന് പറയുന്ന ശിവം, അതാണ് ഇതിൻ്റെ വെറൈറ്റി. ഈ തക്കാളി നമ്മുടെ ആപ്പിളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വരുന്നതാണ്. ദേ ഇതൊരു എൺപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഈ തക്കാളി സാധാരണ നമ്മൾ വിളവെടുക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു അറുപത് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കിത് നല്ല പാകമായിട്ട് വരും. ദേ ഈ ഒരു ഇതൊരു ഇതിൻ്റെ ഒരു മാക്സിമം വലിപ്പമാണ്. ഇത് ഏകദേശം വിളയാറായി നിൽക്കുവാണ്. ഇത് നല്ല റെഡ് കളറാകുമ്പോഴത്തേക്ക് നമ്മളൊന്നെങ്കിൽ നേരത്തെ പറിച്ച് വെക്കും. ഇത് ഞങ്ങളുടെ പച്ചമുളക് കൃഷിയാണ്. ഇതിൽ നോക്കിക്കേ, സിറ ഇനത്തിൽപ്പെട്ട മുളകാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇത് കണ്ടോ, ഒരു ചുവട് മുഴുവനായിട്ട് നമുക്ക് മുളകുണ്ട്. ഈ ഒരു മുളകെന്ന് പറയുന്നത് ഇതിനൊരു ഏകദേശം ഈ വലിപ്പമൊക്കെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ വിളവെടുക്കാനായിട്ട് തുടങ്ങുന്നത്. ഇതിലിപ്പോൾ ഇന്നലെ ഞങ്ങൾ വിളവെടുത്തതുകൊണ്ടാണ് ഇതിൽ മുളക് കാണാത്തതിൻ്റെ കാര്യം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതിലിതേ നിറച്ച് മുളകാണ്. ഇതുപോലെ തന്നെ ദേ ഇപ്പുറത്തും ഒരു ചെടിയുണ്ട്. ഇതിലിതേ പാകമായിട്ടുള്ള മുളകാണ് നിൽക്കുന്നത്. ആ മുളക് ദേ ഈ വലിപ്പമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വലിപ്പം വരുമ്പോഴത്തേക്കാണ് നമ്മൾ സാധാരണയായിട്ട് ഇതിൽ നിന്ന് വിളവെടുത്ത് തുടങ്ങുന്നത്. നമുക്ക് വർഷം മുഴുവനും വീട്ടിലൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് വർഷം മുഴുവനും നല്ല വിളവ് കിട്ടുന്നൊരു ഇനം കൂടിയാണ് ഈ സിറ ഇനത്തിൽപ്പെട്ട പച്ചമുളക്. ഇത് നോക്കിയാൽ തന്നെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ദേ ഞങ്ങൾക്ക് ഒരു നാല് ഏക്കറോളം പാടത്ത് തന്നെ കൃഷി വരുന്നുണ്ട്. ഇവിടുത്തെ പാടത്ത് വെണ്ടയും തണ്ണിമത്തൻ, തണ്ണിമത്തൻ ഇവിടെ ഇല്ല. തണ്ണിമത്തൻ സെപ്പറേറ്റ് ഒരു പാടത്ത് ഞങ്ങൾ ഒരു ഒരേക്കർ പാടത്ത് ഫുള്ള് തണ്ണിമത്തനാണ് ചെയ്യുന്നത്. പിന്നെ കണിവെള്ളരിയും കണിമത്തനും വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് ദിവസമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ അവിടെ തുടങ്ങിയിട്ട്. പിന്നെ ഈ പാടത്താണ് ഇപ്പം നെയ്ക്കുമ്പളമുണ്ട്. അതിൻ്റെ അങ്ങോട്ട് നമ്മൾ പോയില്ല. നെയ്ക്കുമ്പളമുണ്ട്, ഇവിടെ തന്നെ ചെറിയ രീതിയിൽ മൂന്ന് ടൈപ്പ് മത്തൻ ഇവിടെ തന്നെ ഉണ്ട്. കണിമത്തനുണ്ട്, ഒരു പച്ച കളറിലൊരു രണ്ട് സൈസ് മത്തൻ വരുന്നുണ്ട്.
ഒരു ഫോട്ടോ എടുക്കണം.
പിന്നെ എളവൻ, ആ ഒരു സൈഡിൽ എളവനുണ്ട്. പിന്നെ ദേ വെണ്ട കണ്ടല്ലോ, വെണ്ട ഇത് സാമ്രാട്ട് ഇനത്തിലെ വെണ്ടയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ദേ നല്ല ബ്രാഞ്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും. അപ്പം തന്നെ ഒരു ചെടിയേന്ന് തന്നെ നമുക്ക് ഒരു ദിവസം ഒരു അഞ്ച് കായോളം ഒരു ചെടിയേന്ന് അഞ്ചോ ആറോ കായോളം ഒരു ചെടിയേന്ന് നമുക്ക് ഒരു ദിവസം കിട്ടുന്ന രീതിയിലാണ്. അങ്ങനെയാണ് ഈ വെണ്ടയുടെ പ്രത്യേകത. ഇവിടെ ദേ ഇടയ്ക്ക് ചീര നിൽപ്പുണ്ട്. ഈ ചീര നമ്മളിനി മെയിനായിട്ട് ദേ വിത്തിനെടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുവാണ്. ഇതെല്ലാം റെഡ് റോസ് തന്നെയാണ്. ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഈ ചീരയുടെ പ്രത്യേകത അത് തന്നെ, പാടത്ത് വെച്ച് കഴിഞ്ഞാൽ പാടത്തെ ഈ നല്ല വളമുള്ളത് കൊണ്ട് ഇതിനും ബ്രാഞ്ചസ് വരും, നല്ല തൂക്കവും കിട്ടുന്നതാണ് ഈ റെഡ് റോസിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് തൈക്കൽ ചീര ഉണ്ടായിരുന്നു, അതിപ്പോൾ കഴിഞ്ഞിട്ടാണ്. അതിൻ്റെ വിത്ത് നമ്മൾ ആ തണ്ണിമത്തൻ്റെ പാടത്ത് അതിന് വേണ്ടിയിട്ടുള്ള വിത്തിന് ചീര നിർത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കണിവെള്ളരി. ഇത് നല്ല കണി വെക്കാൻ പരുവത്തിൽ ഇതിൻ്റെ കളർ കണ്ടോ, നല്ല ഓറഞ്ച് കളറിലായിട്ട് വരും ഇത്. ഇത് കണിവെള്ളരി എന്ന് പറയുമെങ്കിലും ഞങ്ങൾ എല്ലാ കൃഷിയിലും ഈ വെള്ളരീനെ നമ്മൾ നമുക്കൊരു ലാഭം കിട്ടുന്ന ഒരു ഐറ്റമാണ് വെള്ളരി എന്ന് പറയുന്നത്. ദേ ഇവ ഞങ്ങൾ ഇതിപ്പോൾ കൃഷി ചെയ്ത് ഒരു നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം നല്ല കളറായിട്ടൊക്കെ ദേ ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കണിവെള്ളരിയും കണിമത്തനും അത് വേറെ ഒരു പാടത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഈ പച്ചക്കറിയുടെ കൂട്ടത്തിൽ കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മളിപ്പം ഇവിടെ ഈ കണിവെള്ളരി ചെയ്ത്. ദേ ഇതാണ് ഞങ്ങളുടെ തണ്ണിമത്തൻ തോട്ടം. ഇതിൽ നമ്മളിപ്പോൾ മൂന്ന് അല്ല രണ്ട് വെറൈറ്റി നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഒരു വെറൈറ്റി നമ്മൾ വേറൊരു പാടത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം റെഡും പിന്നെ ഉള്ളിൽ പുറം മഞ്ഞയും വന്നിട്ട് ഉള്ളിൽ റെഡ് വരുന്ന ടൈപ്പും ആണ് ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത്. ദേ ഇവിടെ ഇത് കണ്ടോ, കാ ഏകദേശം ദേ വീണ് തുടങ്ങുന്ന ഒരു പരുവാകുന്നതേ ഉള്ളൂ. ഇവിടെ ഫുള്ളും ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉള്ളിലോട്ടൊക്കെ കായുണ്ട്. നമുക്കിപ്പോൾ ചവിട്ടാൻ മേലാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ അതിനകത്തോട്ട് ഇറങ്ങാത്തത്.